മുഹമ്മ കുമരകം യാത്രാ ബോട്ടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒഴുകുന്ന പുസ്തകശാലയിലേക്ക് പുസ്തകങ്ങളുമായി മുഹമ്മയിലെ സാംസ്കാരിക കൂട്ടായ്മയായ അരങ്ങ്.
ഈ ബോട്ട് യാത്രയിൽ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഇവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊരു വായന അനുഭവവും വായന പരിപോഷിപ്പിക്കുക എന്നുള്ള എൻ്റെ ഒരു ആശയം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഷാജി എന്നോട് ഇങ്ങനെ ഒരു ആശയം പറയുകയും എൻ്റെ പുസ്തകങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ബോട്ട് യാത്രയ്ക്ക് പുതിയ അനുഭവം പകരുന്ന മുഹമ്മ കുമരകം യാത്രാ ബോട്ടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒഴുകുന്ന പുസ്തകശാലയിലേക്കാണ് മുഹമ്മയിലെ സാമൂഹ്യ കൂട്ടായ്മയായ അരങ്ങ് പുസ്തകങ്ങൾ നൽകിയത്. അരങ്ങിന്റെ സഹയാത്രികനായ എഴുത്തുകാരൻ പ്രകാശൻ തണ്ണീർമുക്കം എഴുതിയ പുസ്തകങ്ങളുടെ രണ്ട് കോപ്പികൾ വീതമാണ് മുഹമ്മ സ്റ്റേഷൻ മാസ്റ്റർ ഷാനവാസ് ഖാന് നൽകിയത്. അരങ്ങ് രക്ഷാധികാരി സി പി ഷാജി മുഹമ്മ, ടോമിച്ചൻ കണ്ണയിൽ ഉൾപ്പെട്ട ഒട്ടനവധി ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. യാത്രക്കാർ ഏറെ ആഗ്രഹിക്കുന്ന ലോകപ്രശസ്തരായ സാഹിത്യകാരന്മാരും പ്രാദേശികമായ എഴുത്തുകാരുടെയും കൃതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സഞ്ചരിക്കുന്ന വായനശാല മുഹമ്മ കുമരകം ബോട്ട് സർവീസിന് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. മുഹമ്മ ആര്യക്കര ശ്രീ ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ബോട്ടിൽ ഇങ്ങനെയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
ഇവിടെ വന്നിരിക്കുന്നത് മുഹമ്മ കുമരകം ബോട്ട് സർവീസ്. ഞങ്ങൾ മുഹമ്മക്കാരാണ്. അന്നേരം മുഹമ്മയുടെ ഒരു ഒരു നല്ലൊരു കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാർ കടന്നുപോയൊരു സ്ഥലമാണ് ഈ ബോട്ട് സർവീസ്. എന്നാൽ ഇന്ന് യാത്രക്കാർ അത്രയും തിക്കിലില്ല. ഈ സമയങ്ങളിൽ കുറേ നല്ല കാഴ്ചകളും അതോടൊപ്പം തന്നെ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുക. പുസ്തകങ്ങളുടെ സാധ്യത നമ്മളെപ്പോഴും കൂടുതലാണ്. ഇപ്പം നമ്മൾ ടി വിയും ഈ കുട്ടികൾക്കായുള്ള ചാനലുകൾ വന്നാലും ഈ എഴുത്ത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിന്തകൾ നമുക്കായാലും ഇപ്പം ഞാൻ തന്നെ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഭാവമല്ലായിരിക്കും വേറെ ആൾ കാണുന്നത്.
ഒഴുകുന്ന പുസ്തകശാലയ്ക്ക് പുസ്തകങ്ങളുമായി എഴുത്തുകാരും. വേമ്പനാട് കായലിൻ്റെ സൗന്ദര്യം കണ്ടുള്ള ബോട്ട് യാത്ര കണ്ണുകൾക്കും ചിന്തകൾക്കും പുതിയ അനുഭവമായി മാറുകയാണ് മുഹമ്മയിൽ. മുഹമ്മ കുമരകം ബോട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഒഴുകുന്ന വായനശാലയ്ക്ക് മുഹമ്മയിലെ സാമൂഹിക സംഘടനയായ അരങ്ങിൻ്റെ സഹയാത്രികനും പ്രസ്തുത എഴുത്തുകാരനുമായ ശ്രീ പ്രകാശൻ തണ്ണീർമുക്കം എഴുതിയ എട്ടോളം പുസ്തകങ്ങളാണ് മുഹമ്മ ബോട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള പുസ്തകശാലയ്ക്ക് നൽകിയത്. മുഹമ്മ കുമരകം ബോട്ട് യാത്ര എന്നും നല്ല അനുഭവങ്ങളാണ് യാത്രക്കാർക്ക് നൽകുന്നത്. മത്സ്യത്തൊഴിലാളികൾ കക്ക വാരുന്നതും മത്സ്യബന്ധനം നടത്തുന്നതും ആ കാഴ്ചകൾ, അതോടൊപ്പം ഓരോ രാവുകളിലെ ഉദയവും സായം സന്ധ്യകളിലെ അസ്തമയവും മുഹമ്മ കുമരകം ബോട്ട് യാത്രയിലെ യാത്രക്കാർക്ക് നൽകുന്ന ഹൃദ്യമായ നല്ലൊരു കാഴ്ച തന്നെയാണ്. ആ കാഴ്ചകളോടൊപ്പമാണ് ലോകപ്രശസ്തരായ എഴുത്തുകാരുടെയും നമ്മുടെ ഗ്രാമങ്ങളിലുള്ള എഴുത്തുകാരുടെയുമെല്ലാം പുസ്തകങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് ആ പുസ്തക വായനയും വേമ്പനാട് കായലിൻ്റെ സൗന്ദര്യമെല്ലാം കണ്ടുകൊണ്ടുള്ള യാത്ര ആസ്വദിക്കുന്നതിനായി ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി നൂറുകണക്കിന് യാത്രക്കാരാണ് മുഹമ്മ കുമരകം ബോട്ട് യാത്രയ്ക്കായി എത്തിച്ചേരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് മുഹമ്മ ബോട്ട് ജെട്ടിയിൽ നടന്ന ഹൃദ്യമായ ചടങ്ങിൽ വെച്ചാണ് ശ്രീ പ്രകാശൻ തണ്ണീർമുക്കം എഴുതിയ എട്ടോളം പുസ്തകങ്ങൾ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ സ്റ്റേഷൻ മാസ്റ്റർ ശ്രീ ഷാനവാസ് ഖാന് നൽകിക്കൊണ്ട് നിർവഹിച്ചത്. ആ മഹനീയമായ ചടങ്ങിൽ മുഹമ്മ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ രക്ഷാധികാരി ശ്രീ സി പി ഷാജിയും ടോമിച്ചൻ കണ്ണയിൽ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രിയപ്പെട്ടവരും യാത്രക്കാരും പങ്കെടുക്കുകയുണ്ടായി. മുഹമ്മ കുമരകം ബോട്ട് സർവീസ് നൂറുകണക്കിന് യാത്രക്കാർക്ക് ഒരു പുതിയ അനുഭവമായി മാറുന്ന ഒഴുകുന്ന വായനശാല ആര്യക്കര എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ ആശയം ആദ്യമായി ഉന്നയിച്ചത്.